ഇതിഹാസമുറങ്ങുന്ന ഈരക്കാടലിരമ്പുന്ന ഇസ്മിനാൽ പ്രശോഭിതം നല്ല കോഴിക്കോട് അവിടമിൽ ഉയരുന്ന അതിശയ തിരുസൗധം ആദര ബാഫഖി തങ്ങളെ ഇസ്മിൻ ചന്തം. പ്രിയമുള്ളവരെ, മസ്കത്ത് കെ എം സി സിയുടെ സൂർ കെ എം സി സിയുടെ ഒരു നല്ലൊരു പരിപാടിയായിട്ട് ഞങ്ങൾ ലീഗ് സൗധത്തിലാണ് കോഴിക്കോടുള്ളത്. പ്രിയപ്പെട്ട ടി ടി സാഹിബ് ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ഒരുപാട് പേർക്ക് അത്താണിയായി, ഒരുപാട് കുടുംബങ്ങൾക്ക് ആശ്രയമായി. ഇന്ന് ഒരുപാട് പേരുടെ കണ്ണീരൊപ്പാൻ നമ്മുടെ പ്രിയപ്പെട്ട സൂർ കെ എം സി സിക്ക് കഴിഞ്ഞു. അത് കണ്ടപ്പോൾ വല്ലാത്തൊരു സന്തോഷം തോന്നി. കാരണം ഒരുപാട് പേർക്ക് പ്രിയപ്പെട്ട ഹുസൈൻ സാഹിബും റസാഖ് സാഹിബും കരീംക്കൊക്കെ ആ ഒരു കാരുണ്യ സ്പർശം നൽകിയപ്പോൾ വല്ലാത്തൊരു സന്തോഷം തോന്നി. അപ്പം അതുപോലെ തന്നെ പ്രിയപ്പെട്ട ടി ടി നേരത്തെ പറഞ്ഞ പോലെ ബാഫക്കി തങ്ങൾ ഇസത്തതേകും ജുബ്ബ തലയിൽ കെട്ടും വേഷമേ, ഇനി കാണുകില്ല ചന്ദ്രമുഖം ആ പ്രകാശമേ. കാണണം, ആ പ്രകാശം കോഴിക്കോട് തെളിയാൻ പോവുകയാണ്. അപ്പം ടീറ്റ് പറഞ്ഞതുപോലെ നമ്മളെല്ലാവരും കോർത്ത കരങ്ങളായി ആ സൗധം ഇനി കോഴിക്കോടിന്റെ വിളക്കായി മാറണം. അതിൽ കൂടെ ഒരുപാട് പേർക്ക് സാന്ത്വനമാവാൻ കഴിയണം. അതുകൊണ്ട് അദ്ദേഹം നമ്മുടെ കെ എം സി സിക്കാരെ ഓരോരുത്തരെയും കാണാൻ വരുമ്പോൾ നിങ്ങൾ സന്തോഷത്തോടെ അവരെ ഏറ്റെടുക്കണമെന്ന് ഹൃദയം തൊട്ട് നിങ്ങളോട് അപേക്ഷിക്കുകയാണ്.